ഓട്ടോമാറ്റിക്കിൻ്റെ ചാകര, 7 ഓട്ടോമാറ്റിക്. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ആൾട്ടോ K10 ആണ്, Automatic. ടാറ്റ ടിയാഗോ പുതിയത്, 2 ലക്ഷം വിലക്കുറവിൽ പുതിയ ടാറ്റ ടിയാഗോ. അടുത്ത ഓട്ടോമാറ്റിക് വണ്ടി Innova ക്രിസ്റ്റ 7 സീറ്റർ. വണ്ടി പോറ്റാനും ചിലവില്ല, വണ്ടി ഇവിടുന്ന് ഇറക്കാനും ഒരു ചിലവുമില്ല. അതിലെ രാജാവെന്ന് പറയാം. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അതിന് ലോ ബഡ്ജറ്റ് കൊണ്ടുള്ള കളിയാണ്. അടുത്ത വണ്ടി the special വണ്ടി, വെറും 1,15,000 രൂപയ്ക്ക് swift. മോഡൽ കൂടിയ വണ്ടിയാണ്, വെറും 1,90,000 റുപ്യ. Hi, welcome back to Car Zone. നമ്മളിന്ന് വീണ്ടും ഒരുപാട് കാർസും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റത്തെ വണ്ടി തന്നെ ഹൈലൈറ്റ് വണ്ടിയാണ്. കാരണം ഇത് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. വെറും 50,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഈ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 2017 വണ്ടി, സിംഗിൾ ഓണർ, 50,000 കിലോമീറ്റർ, ഡീസൽ. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 70% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്. ഇനി ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളി സീറ്റ് വരുന്നുണ്ട്. ഡാഷ്ബോർഡിലേക്കാണെങ്കിൽ ഒരു സ്ക്രാച്ച് പോലും ഇല്ല. നല്ല നീറ്റ് വണ്ടി, നല്ല ക്ലീൻ വണ്ടിയാണ്. വെറും 50,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടി നിങ്ങൾക്ക് ഡൗൺ പേയ്മെൻറ്റിലാണെങ്കിൽ വെറും 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഡീസൽ ഓട്ടോമാറ്റിക് ഒരു വലിയൊരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. ഈ വണ്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 7,65,000 രൂപയാണ്. ഈ വണ്ടി ABC cars നരയമ്പാറയിലാണുള്ളത്. നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി വേറെ ഏതെങ്കിലും വണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലുള്ള സ്പെഷ്യലായിട്ടുള്ള വണ്ടികൾ പെട്ടെന്ന് തന്നെ നമ്മളെ Car Zone എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് അപ്ഡേറ്റ് ചെയ്യൽ. അപ്പം ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇപ്പം അടുത്ത വണ്ടിയാണ് നല്ല അടിപൊളി സ്പെഷ്യൽ വണ്ടി. ഇതാ പുതിയ ടാറ്റ ടിയാഗോ, പുതിയത് 2 ലക്ഷം വിലക്കുറവിൽ പുതിയ ടാറ്റ ടിയാഗോ അങ്ങനെ തന്നെ പറയണം. കാരണം വെറും 2500 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് 2022 ലേഡി യൂസ് വണ്ടിയാണ്. ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കണ്ടോ, ഒരു സ്ക്രാച്ച് പോലും ഇല്ല. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വെറും 2500 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. ഇതാ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഫുൾ കട്ട് ടയർ, ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വെറും 2500 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ലേഡി യൂസ് വണ്ടി, നല്ല ക്ലീൻ വണ്ടി. ഇത് നിങ്ങൾക്ക് 2 ലക്ഷം വിലക്കുറവിലാണ് കിട്ടുന്നത്. അതായത് ഇതിൻ്റെ പുതിയതിന് ഏകദേശം 8,45,000 രൂപയാണ് ഇതിൻ്റെ പുതിയതിന് ഏകദേശം ഓൺ റോഡ് റേറ്റ് വരുന്നത്. ഈ വണ്ടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും 6,50,000 രൂപയ്ക്ക്. അത് നിങ്ങൾക്കിനി ഫിനാൻസ് വേണമെങ്കിൽ നമുക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അവരുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം.
നമ്മളെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് സ്കോഡൻ്റെ റാപ്പിഡാണ്. സെഡാനിലെ രാജാവ് എന്ന് പറയാം. ഇത് ഡീസൽ Automatic വണ്ടിയാണ്. 2017 18 ലാസ്റ്റ് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണറാണ്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല സൂപ്പർ കണ്ടീഷനാണ്. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. സിംഗിൾ ഓണർ, ഡീസൽ Automatic, 50,000 കിലോമീറ്ററാണ് റൺ ചെയ്തത്. നല്ല ക്ലീൻ വണ്ടിയാണ്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 80% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടിൻ്റെ റേറ്റ് വരുന്നത് 8,10,000 രൂപയാണ്. ഇത് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു 95,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റിയൊരു സെഡാൻ Automatic വണ്ടി. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം.
I think the girls with their nails done now.
ഓട്ടോമാറ്റിക്കിൻ്റെ ചാകര, 7 Automatic. ഫസ്റ്റത്തെ വണ്ടി, ഫസ്റ്റത്തെ അല്ല, നമ്മൾ രണ്ട് വണ്ടി ഓൾറെഡി ചെയ്ത്. മൂന്നാമത്തെ വണ്ടി ക്രെറ്റ ബ്ലാക്ക്, 2019 20 രജിസ്ട്രേഷൻ. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഏകദേശം ഫുൾ കട്ട ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ടയറാണ്. നല്ല പ്രസൻസ് വരുന്നുണ്ട്. നല്ല അടിപൊളി അലോയ് വീലും ചെയ്തിട്ടുണ്ട്. നല്ല ക്ലീൻ വണ്ടിയാണ്. 1,20,000 കിലോമീറ്റർ ഓടി Automatic. നല്ല അടിപൊളി സീറ്റ് കവർ, എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഗുഡ്. നല്ല ക്ലീൻ വണ്ടിയാണ്. ചോദിക്കുന്ന റേറ്റ് 13,20,000 രൂപയാണ്. നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോവാം. അടുത്ത Automatic വണ്ടി Innova ക്രിസ്റ്റ 7 സീറ്റർ. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്. 2016 G4 Automatic ആയിരുന്നു. സെഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ള് അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്, സീറ്റ് കവർ, അങ്ങനെ എല്ലാം കൊണ്ടും ഇത് സെഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് കമ്പനിയിൽ നിന്ന് തന്നെ. 2016 സെക്കൻഡ് ഓണർ വണ്ടി, 1,20,000 കിലോമീറ്ററാണ് വണ്ടി റൺ ചെയ്തത്. നല്ല ക്ലീൻ വണ്ടിയാണ്, Automatic ആണ്. Toyota ൻ്റെ Automatic എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത്രയും നല്ല പെർഫോമൻസ് ആണ്. 2.8 ആണ് ഡീസൽ. വണ്ടിയുടെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടിയുടെ റേറ്റ് വരുന്നത് 17 ലക്ഷം രൂപയാണ്. ഇനി നമുക്ക് ഫിനാൻസിലാണെങ്കിൽ ഒരു 2-2.5 ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി Automatic തന്നെയാണ്. ഇതിന് ഗിയറൊന്നുമില്ല. ടാറ്റ നെക്സോൺ EV. Petrol അടിക്കേണ്ട, ഡൗൺ പേയ്മെൻറ്റ് ഇല്ല. ഫുൾ ഓൺ ആണെങ്കിൽ നമുക്ക് ഫുൾ ഓൺ ചെയ്തെടുക്കും. ഒരു ചിലവുമില്ല. വണ്ടി പോറ്റാനും ചിലവില്ല, വണ്ടി ഇവിടുന്ന് ഇറക്കാനും ഒരു ചിലവുമില്ല. 2020 21 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണറാണ്. വെറും 35,000 കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല സൂപ്പർ കണ്ടീഷനാണ്. ഒരു സ്ക്രാച്ച് പോലും ഇല്ല. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 70% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ക്ലീൻ വണ്ടിയാണ്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 11,30,000 രൂപയാണ്. നമുക്ക് ഫുൾ ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ മട്ടന്നൂർ ടു ഇരിട്ടി റൂട്ടിൽ നരയമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ABC cars എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. മൊത്തത്തിൽ സ്റ്റോക്കും കാര്യങ്ങളും ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഒരുപാട് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം നമുക്കിനി അടുത്തൊരു വണ്ടി ഇതാ ഇവിടെ തന്നെ നടക്കുന്നുണ്ട്, ഒരു Automatic വണ്ടി. ഇത് 2014 വണ്ടി. ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. Automatic, പെട്രോൾ Automatic ആണ്. 2014, നല്ല ക്ലീൻ വണ്ടിയാണ്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഏകദേശം ഫുൾ കട്ട് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും അത്രയും നല്ല ഗുഡ് കണ്ടീഷനാണ്. എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ നല്ല ഹൈ ക്വാളിറ്റിയാണ്. മെക്കാനിക്കലി എല്ലാം ഓക്കെയാണ്. ബ്ലാക്ക് കളറ് അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ളൊരു കളർ തന്നെയാണ് ബ്ലാക്ക്. അപ്പം എന്താ പറയുക, ഒരു ലേഡി യൂസിനൊക്കെ പറ്റിയൊരു വണ്ടിയും കൂടിയാണ്. ഇപ്പോൾ ഒരുപാട് ഓട്ടോമാറ്റിക്കിന് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 4,15,000 രൂപയാണ്. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ആൾട്ടോ K10 ആണ്. Automatic ആൾട്ടോ K10 automatic കുറച്ച് റയർ തന്നെയാണ്. നല്ല ക്ലീൻ വണ്ടി, എക്സ്ട്രാ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 70% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 2018 19 ഡെലിവറി, സിംഗിൾ ഓണറാണ്. വെറും 40,000 കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. നല്ല ക്ലീൻ വണ്ടി, നല്ല അടിപൊളി സീറ്റോറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 4,10,000 രൂപയാണ്. നമുക്ക് എല്ലാ വണ്ടിക്കും ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും വണ്ടികളും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പം ഒരുപാട് വണ്ടി വരാനുണ്ട്. ബെൻസ് വരാനുണ്ട്, അതുപോലെ തന്നെ ഡൽഹിയിൽ നിന്ന് ഫോർച്യൂണർ, Innova ക്രിസ്റ്റ, Innova, അങ്ങനെ ഒരുപാട് വണ്ടികൾ വരാനുണ്ട്. അപ്പം ഏതെങ്കിലും വണ്ടിയുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Car Zone കണ്ട് കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. അതിന് ലോ ബഡ്ജറ്റ് കൊണ്ടുള്ള കളിയാണ് ഇത്. 2012 വാഗനർ, ചോദിക്കുന്ന റേറ്റ് 2,30,000 രൂപ. കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നീറ്റുണ്ട്, തിരക്കേടില്ലാത്ത നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയേഴ്സ് ഇതാണ്, ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം തന്നെയാണ്. അടുത്ത വണ്ടി 2012 തന്നെ റിറ്റ്സ്, 2012 റിറ്റ്സ് ആണ്. ചോദിക്കുന്ന റേറ്റ് 2,60,000 രൂപയാണ്. അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ക്ലീൻ വണ്ടി തന്നെയാണ്. വലിയ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു നല്ല നീറ്റ് വണ്ടി, നല്ല സീറ്റ് കവർ വരുന്നുണ്ട്. ഇത് 2015 വണ്ടി, കുറച്ച് മോഡൽ കൂടിയ വണ്ടിയാണ്. വെറും 1,90,000 റുപ്യ, 1,90,000 റുപ്യ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടയേഴ്സ് ഒരു 70% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടുത്ത വണ്ടി the special വണ്ടി, വെറും 1,15,000 രൂപയ്ക്ക് swift, വെറും 1,15,000 രൂപയ്ക്ക്. ടയേഴ്സൊക്കെ ഒരു ആവറേജ് ടയേഴ്സാണ്, ഒരു ആവറേജ് കണ്ടീഷനും കാര്യങ്ങളും. 2006 മോഡല്, ഓണർ ആറോ ഏഴോ മറ്റോ ഓണറായിട്ടുണ്ട്. ZXi വണ്ടിയാണ്. Automatic climate control വരുന്നുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്, അങ്ങനെ അത്യാവശ്യം കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടികളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് മട്ടന്നൂർ ടു ഇരിട്ടി റൂട്ടിൽ ABC കാർസിലാണ്. ഒരുപാട് വണ്ടികളുണ്ട്. ഷോറൂം ഫുള്ളാണ്, ഒരുപാട് വണ്ടികളുണ്ട്. ഏതെങ്കിലും വണ്ടീൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പം ഇനിയും അടിപൊളി സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ബൈ.